അമ്മ ചില്ലി ഇട്ടു. മാം കുറച്ച് സ്പൈസി കൂടുതലാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ഇഞ്ചി എടുത്തത് അമ്മ ഇതാ.
ആ നോക്കണം
ആ ആ അതിൽ
ആ, അതെ, എന്നെ
നോക്കണം.
Very good.
okay സമോൻ. നിങ്ങൾ വീട്ടിൽ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും അല്ലേ?
വീട്ടിൽ എന്ത് ചെയ്താലും ഒരുമിച്ച് ചെയ്യുന്ന എല്ലാം ഭയങ്കര രസമാണ്. കാരണം അവൻ്റെ
അതെ,
പക്ഷെ മാമിന് ടൈം ഉണ്ടാവും ഇത്രയും സ്പെൻഡ് ചെയ്യാനൊക്കെ? ഞാൻ ചോദിച്ചത് രാവിലെ ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനോ ലഞ്ച് കഴിക്കാനോ ഡിന്നർ കഴിക്കാനോ ഒക്കെ ഒരുമിച്ച് സമയം
ഇങ്ങനെ
ദിവ്യ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ്
ഉണ്ടാവും?
ഭക്ഷണം
കഴിക്കാറില്ല.
ഇല്ല.
ഇല്ല.
ആ,
എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളൊരു നവധാന്യത്തിൻ്റെ ഒരു പൊടിയുണ്ട്, അത് വെച്ചിട്ട് ഇങ്ങനെ കഞ്ഞി പോലെ ഉണ്ടാക്കി കുടിക്കാറാണ്.
ആ ബ്രേക്ക്ഫാസ്റ്റ് ഓക്കെ.
ആ കാപ്പിയും അതും അത്രേ ഉള്ളൂ. എനിക്ക് ഞാൻ അല്ലാണ്ട് വേറെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല. ഞാൻ 2 നേരം ഭക്ഷണം കഴിക്കാറുള്ളൂ.
ഉച്ചയ്ക്കും ഇല്ല,
അല്ല, ഉച്ചയ്ക്കും രാത്രിയും 2 നേരം, രാവിലെ ഇല്ല.
രാവിലെ ഇല്ല. ഓക്കെ. അപ്പം ഒരുമിച്ചാണോ ഉച്ചയ്ക്കും രാത്രിയൊക്കെ
അപ്പം അത് ശീലം.
ഉച്ചയ്ക്ക്
ഫുഡ് കഴിക്കുക?
ഇല്ല ഇല്ല,
ഓഫീസിലും ഞാൻ രാത്രി മോസ്റ്റ്ലി ഒരുമിച്ച് വന്ന് അത്രേ ഉള്ളൂ.
രാത്രി കഴിയുന്ന ദിവസങ്ങൾ ഒരുമിച്ച് കഴിക്കും, ഒരുമിച്ച് വീട്ടിലുള്ള സമയങ്ങൾ. അതിപ്പോൾ എല്ലാ ദിവസവും അങ്ങനെ ഉണ്ടാവണം എന്നില്ല.
ഇപ്പോൾ ഒരു MBBS പഠിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ ഒരു ഇത് തിരഞ്ഞെടുത്തിട്ട് അങ്ങോട്ട് പോവല്ലേ ചെയ്യാ. മാം എന്താ MBBS science എടുത്തിട്ട് വീണ്ടും ഇങ്ങോട്ട് വന്നത്, പൊളിറ്റിക്സിലോട്ട് പോയത്?
എനിക്ക് ചെറുപ്പം മുതലേ രണ്ടും താല്പര്യമുള്ള മേഖലകളായിരുന്നു. MBBS എന്ന് പറയുന്നതും ഒപ്പം
പക്ഷെ രണ്ടും രണ്ട് എക്സ്ട്രീം അല്ലേ? അല്ലേ?
എക്സ്ട്രീം അല്ല ശരിക്കും, രണ്ടും ഈ പറഞ്ഞ പോലെ ജനസേവനം എന്നുള്ളത് തന്നെയാണ് രണ്ടിൻ്റെയും
പോരാ.
ആ
ഒരു കാതൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒരെണ്ണം നമ്മൾ എന്താ പറയുക, ശാരീരികമായിട്ടുള്ള അല്ലെങ്കിൽ മെഡിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് മാത്രം നമ്മൾ പരിഹാരം കണ്ടെത്തുന്നു എന്നുള്ളതും, മറ്റേത് അങ്ങനെയല്ലല്ലോ.
ആ, അവിടെ അവിടെ
ജനങ്ങളുടെ ഇപ്പോൾ ജനങ്ങളുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും നമ്മൾ പരിഹാരം കണ്ടെത്തുന്നു.
UPSC ഒക്കെ പഠിച്ചു. ആ മാം നമ്മളിപ്പോ എന്തൊക്കെയാ ഇട്ടേക്കുന്നത്? ഫസ്റ്റ് ഓയിൽ ഇട്ടു, അതിലോട്ട് പച്ചമുളക് ഇട്ടു, വെളുത്തുള്ളി ഇട്ടു.
അതെ, എണ്ണയിൽ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടു.
ആ ഇപ്പം
അപ്പോൾ അത് കുറച്ച് വഴറ്റിയതിന് ശേഷം നമ്മൾ അരപ്പിട്ടിട്ടുണ്ട്.
തേങ്ങ. ആ
അരപ്പിൽ തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെയുള്ള അരപ്പാണ്.
ഓക്കെ.
നീ പോട്ടെയാ മഞ്ഞപ്പൊടി?
ചെറുതായിട്ടിട്ടോ.
No, you if you have that stool then you will be able to see.
No no, it's okay, there's no oil.
You want that stool?
Small ആയിട്ടിട്ടോ, small ആയിട്ടിട്ടോ. ആ, അത്ര.
ആ
ആ, bus bus.
Yay, thank you.
bus, thank you.
വാ.
നിക്ക് മാറ്റിയാ ശരി, വേണ്ട. ഓ,
ഞാൻ
മാം ആണോ സാറാണോ ആരോ പാട്ട് പാടുന്ന എനിക്കറിയാം. അതിൽ ആരാ പാട്ട് പാടുന്നത്?
ദിവ്യ ദിവ്യ
മാം ആണോ പാടുന്നത്? ഇതിൽ എന്തൊക്കെയാ ഇട്ടേക്കുന്നത്?
കപ്പ, ചേന, ഏത്തക്ക,
ഏത്തക്കാന്ന് പറഞ്ഞാൽ പഴാണോ അല്ലെ പച്ചക്കായാണോ?
അല്ല കായ, കായ, പച്ചക്കായ,
പച്ചക്കായ അല്ലേ?
കായ കായ
ആ ആ
പച്ചക്കായ, നേന്ത്രക്കായ അല്ലേ? ചിലര് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് പെരുമ്പയറും കൂടി ഇടും. അതിനൊരു പ്രത്യേക പെരുമ്പയർ, ചുവന്ന പയറല്ലേ?
ചെറുപയറ്. അതെന്താ? മമ്പയറ്.
ആ,
വൺ പേർ.
ആ ഓക്കെ. ആ വൻപയറ്, മമ്പയറ്.
വൻപയർ അല്ലെങ്കിൽ പെരുമ്പയർ, മമ്പയർ എന്നൊക്കെ പറയും.
ആ
ഒരു കടി കിട്ടാനായിട്ട് അത് നല്ല രസമാണ്. ഇതെല്ലാം ഇങ്ങനെ വളരെ മാർദ്ദവമുള്ള സംഭവങ്ങളാണല്ലോ. അപ്പം
ഓക്കെ മാം, നമ്മള് വിഷയത്തിൽ നിന്ന് അങ്ങോട്ട് മാറി പോണ്ട്. നമ്മള് ആ
എന്തേ പാട്ട് അത് വിടില്ല.
ഒരു സെക്കൻഡ്, ഇത് ഓഫായി പോയി.
പാടിക്കോളൂ. സാറ് കറി നോക്കൂട്ടോ, ഞങ്ങൾ പാട്ട് ആസ്വദിക്കട്ടെ. പാടൂ.
അപ്പൊ ഇനി
എന്റെ പാട്ട് കേട്ടിട്ടൊരു പരിപാടിയായിട്ടിരിക്കും.
മനസ്സിലായി.
നമ്മുടെ ദശാവതാരം സിനിമയിലെ മുകുന്ദ മുകുന്ദ.
വെണ്ണയുണ്ടവായാൽ മണ്ണയുണ്ണവാ, பெண்ணையுண்ண காதல் நோய்க்கு மருந்தாகவா. முகுந்தா முகுந்தா கிருஷ்ணா முகுந்தா முகுந்தா, வரம் தா வரம் தா பிருந்தாவனம் தாவனம் தா. முகுந்தா முகுந்தா கிருஷ்ணா முகுந்தா முகுந்தா, வரம் தா வரம் தா பிருந்தாவனம் தாவனம் தா. என்ன சொல்ல நானும் தோள் பாவைதான், உந்தன் கைகளாட்டி வைக்கும் நூல் பாவைதான். முகுந்தா முகுந்தா கிருஷ்ணா முகுந்தா முகுந்தா, வரம் தா வரம் தா பிருந்தா வனம் தா வனம் தா.
അടിപൊളി. ഇങ്ങനെ ഒരു ഭാഗ്യം ചെയ്തില്ലേ, ഭാര്യയുടെ പാട്ടും കേട്ടോണ്ട് കുക്ക് ചെയ്യാന്നൊക്കെ പറയണത് ഒരു ഭാഗ്യല്ലേ?
ഭയങ്കര ഭാഗ്യം.
തളിപ്പിലേക്ക് എണ്ണ ഒഴിക്കുന്നു, നോക്കണേ.
ഇത് ചൂടായിട്ട് എണ്ണ ഒഴിക്കുള്ളൂ കുക്കിന്റെ. ഇത് ഇച്ചിരി ചൂടായിട്ട് ഒഴിക്കണം, അല്ലെങ്കിൽ ഇതിന് കിൽ.
പാത്രം ഇല്ലല്ല.
ഓണത്തിനൊക്കെ എല്ലാ വിഭവങ്ങളും വീട്ടിലുണ്ടാക്കോ?
കടുക് ഉണ്ടാക്കും ഉണ്ടാക്കും.
ഉണ്ടാക്കും.
ഓണം സദ്യ, പിറന്നാള് സദ്യ, വെഡിങ് ആനിവേഴ്സറി സദ്യ, അതൊക്കെ ഇങ്ങനെ ഭയങ്കര വിശാലമായിട്ട് ഞങ്ങൾ ഇലയൊക്കെ ഇട്ട് വളരെ ട്രഡീഷണലായിട്ട്.
അത്യാവശ്യം ഇവനത് ഇഷ്ടമാണ്.
ചെയ്യും.
അപ്പം സദ്യ കഴിക്കാനെന്നും പറഞ്ഞിട്ട് അവനും ഇറങ്ങി വരും. അപ്പം ഇലയിൽ കഴിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
Now we have to be very careful.
കടുക് ഇട്ടോ?
ഞാൻ പറയാം.
ഉള്ളി കേട്ടോ.
ഓ, നീ
ആ
ആ മാറിയിരുന്നു.
ഉണക്ക് പോടണമാ കടുക്.
ഉള്ളി
അത് കൊഞ്ചം കടുക് ഇപ്പം വെടിക്കും ചെക്ക് പറ്റിയാ. എപ്പടി വെടിക്കരുത് കടുക്
ആ,
ഇതിന്റെ സീൻ.
പറ്റിയാ. ടിക് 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 പട്ടാസ്.
പട്ടാസ് മാതിരി വെടിക്കും. നമുക്കിതിലോട്ട് കടുക് പൊട്ടി.
ആ ആ ഇനി ഉള്ളി.
ഉള്ളി ഓരോന്നായിട്ട് ഇടണം. അവിടെ ഉള്ളി പിന്നെ ഇങ്ങനെ തെറിക്കുവിടാ, നീ ദൂരെ നിട്ടോ.
ഉള്ളിയാ?
ആ വെരി ഗുഡ്. ആ സൂപ്പർ.
Very good, റെഡിയായി. അങ്ങനെ ദിവ്യ മാം ഉണ്ടാക്കിയ ഡിഷ് കഴിക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഏ
മാം ഉണ്ടാക്കിയ ഡിഷ് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അതിന് മുന്നേ നമുക്കൊരു ഗെയിം സെഗ്മെന്റ് ഉണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് പോയാലോ? കുഞ്ഞു ഗെയിമാണ്, വലിയ ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ല.
ഗെയിമൊക്കെ വേണോ?
നിങ്ങളാവുമ്പോൾ പിന്നെ ചെറുത് കാര്യങ്ങളെ ഞാൻ കൊണ്ടുവരുള്ളൂ. അപ്പൊ
ഓക്കെ
ശരി,
നമുക്കിന്ന് ആ ഒരു സെഗ്മെന്റിലേക്ക് പോവാം അല്ലേ?
ഓക്കെ.
ഷോ ഷോ.